കഴിഞ്ഞ അഞ്ചു വർഷത്തെ ജനക്ഷേമ ഭരണത്തിനുള്ള അംഗീകാരമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വിജയമെന്ന് U D F. C P M സ്വീകരിച്ച വികസന വിരുദ്ധ സമീപനത്തിന് ജനങ്ങൾ നൽകിയ ശക്തമായ താക്കീതാണിതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു പ്രത്യേകത, ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് യു ഡി എഫ് തീരുമാനിച്ചത്, പ്രവർത്തിച്ചത്. പക്ഷേ എൽ ഡി എഫ് ഭരണപരമായ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി, സാമ്പത്തിക സ്രോതസ്സ് ഉപയോഗപ്പെടുത്തി ആളുകൾക്ക് വലിയ തോതിൽ സാമ്പത്തികമായി സഹായം ചെയ്തുകൊണ്ട് വോട്ട് വിലക്ക് വാങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. കഴിഞ്ഞ അഞ്ചു കൊല്ലം പ്രതിപക്ഷത്തിരുന്ന എൽ ഡി എഫിൻ്റെ മെമ്പർമാർ അഞ്ചു വർഷവും ഉന്നയിക്കാത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉന്നയിച്ചത്. അത് കേവലം തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത് എന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചു. ഭരണസമിതിയിലുണ്ടായിരുന്ന ചില ഭാരവാഹികളെ പ്രത്യേകമായി ഉന്നം വെച്ചുകൊണ്ട് വ്യക്തിപരമായി വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടിയും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയൊക്കെ ഇടതുപക്ഷം വളരെ തരംതാണ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ജനങ്ങൾ നൽകിയ അതിശക്തമായ വിയോജിപ്പും അവരുടെ പ്രതികരണവുമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ പ്രകടമായത്.
യു ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച വിവരങ്ങൾ സത്യസന്ധമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ തെളിവാണ് ഈ വിജയം. സി പി എം സ്വീകരിച്ചത് അവസരവാദ സമീപനമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷവും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് അവർ തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഉന്നയിച്ചത്. ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് അഞ്ചു വർഷത്തിനിടയിൽ സി പി എം ആർക്കും ഒരു പരാതിയും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അഴിമതി ആരോപണം തിരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. വ്യക്തിപരമായ ആക്ഷേപങ്ങളും പണം കൊടുത്തു വോട്ട് വാങ്ങി ജനാധിപത്യം പണാധിപത്യത്തിനു വഴിമാറ്റാനുമാണ് സി പി എം ശ്രമിച്ചതെങ്കിലും അത് വിജയിച്ചില്ലെന്നും യു ഡി എഫ് നേതൃത്വം അഭിപ്രായപ്പെട്ടു.
ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, എൽ ഡി എഫിൻ്റെ കൈവശമുള്ള സീറ്റുകൾ യു ഡി എഫ് തിരിച്ചു പിടിക്കും, എന്നാൽ എൽ ഡി എഫിന് അവരുടെ കൈവശമുള്ള സീറ്റുകൾ നിലനിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ യു ഡി എഫിൻ്റെ സ്വപ്നമാണെന്നും സ്വപ്നം കാണാനൊക്കെയുള്ള അവകാശവും അധികാരവും എല്ലാവർക്കും ഉണ്ട് എന്ന രൂപത്തിൽ പരിഹസിക്കാനാണ് സി പി എം ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ഈ പഞ്ചായത്ത് സംവിധാനം തുടങ്ങിയ കാലം മുതൽ അവർ കൈവശം വെച്ച് പോന്നിരുന്ന നിരവധി വാർഡുകൾ യു ഡി എഫ് തിരിച്ചു പിടിക്കുകയുണ്ടായി. അഞ്ച് വാർഡുകളാണ് എൽ ഡി എഫിന്റെ കൈവശം ഉണ്ടായിരുന്നത് യു ഡി എഫ് തിരിച്ചു പിടിച്ചത്. ഒരു അട്ടിമറി വിജയമാണ് യു ഡി എഫ് പഞ്ചായത്ത് നേടിയത്. കഴിഞ്ഞ അഞ്ചു വർഷം പതിമൂന്ന് അംഗങ്ങളെ കൊണ്ട് ഭരിച്ചിരുന്ന ജനാധിപത്യ മുന്നണി ഇപ്പോൾ പതിനേഴ് അംഗങ്ങളെയും കൊണ്ട് ഭരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രാതിനിധ്യം വളരെ വലിയ തോതിൽ ഉയർത്താൻ വേണ്ടി സാധ്യമായിട്ടുണ്ട്.
C C N Perinthalmanna.